Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. സങ്കീർത്തനം ഇരുപത്തിമൂന്നാം അധ്യായപ്രകാരം കർത്താവ് നമ്മുടെ ഇടയനായിരിക്കുമ്പോൾ നമുക്കൊന്നിനും കുറവ് വരികയില്ല. ഇപ്പോൾ നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, നിങ്ങളെ അലട്ടുന്ന സാമ്പത്തിക കുറവുകൾ, ശാരീരിക ക്ലേശങ്ങൾ, കുടുംബത്തിലെ അന്ധകാരകരമായ സംഭവങ്ങൾ, എല്ലാ ദുഃഖകരമായ പ്രശ്നങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിൽ ഈ രാത്രിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവം ഈ രാത്രിയിൽ നിങ്ങളെ അലട്ടുന്ന സകല പ്രശ്നങ്ങളിലും നിങ്ങൾക്ക് സഹായം നൽകി അതിനെയെല്ലാം അതിജീവിക്കുവാനുള്ള ദൈവത്തിൻ്റെ സമാധാനം ഹൃദയത്തിൽ നിറച്ച് ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളുടെ വേദന എടുത്തു മാറ്റും. നിങ്ങളുടെ മനസ്സിൻ്റെ ദുഃഖം ഈ രാത്രിയിൽ അവിടുന്ന് നീക്കിക്കളയും. കർത്താവിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിക്കുക. മനസ്സിൽ നിന്നും ഭയവും ആകാംക്ഷയും ഈ രാത്രിയിൽ കർത്താവ് നീക്കം ചെയ്തിരിക്കും. കർത്താവ് എൻ്റെ ഇടയനാണ് എന്ന ഉറച്ച വിശ്വാസം നമ്മുടെ ഓരോ ജീവിത മേഖലയിലും ഓരോ പ്രശ്നങ്ങളിലും നമുക്ക് ബോധ്യമാകുവാൻ തക്കവണ്ണം വീണ്ടും വീണ്ടും വിശ്വാസത്തോടെ ഏറ്റുപറയുക, കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. ഈ ഉറപ്പിന്മേൽ ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം ഇരുപത്തിമൂന്ന്. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. അവിടുന്ന് എനിക്ക് ഉന്മേഷം നൽകുന്നു. തൻ്റെ നാമത്തെ പ്രതി നീതിയുടെ പാതയിൽ എന്നെ നയിക്കുന്നു. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. എൻ്റെ ശത്രുക്കളുടെ മുൻപിൽ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു. എൻ്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു. അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. കർത്താവിൻ്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങളുടെ ഇടയനാണ് എന്ന വിശ്വാസത്തോടെ ഈ രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയുടെ അനന്തമായ സ്നേഹത്തിൽ ഞങ്ങൾ വിശ്രമിക്കുമ്പോൾ സങ്കീർത്തനം ഇരുപത്തിമൂന്നിൽ പറഞ്ഞിരിക്കുന്ന അങ്ങയുടെ വാഗ്ദാനങ്ങളിൽ ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അതിൽ ഞങ്ങൾ ആശ്വാസം കണ്ടെത്തുകയും ചെയ്യുന്നു. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ ഞങ്ങളുടെ ഇടയനാകണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിന്റെ ശാന്തിയും സമാധാനവും നൽകി ഞങ്ങളെ നയിക്കണമേ. ദൈവമേ, അങ്ങയുടെ നീതിയുടെ പാതയിൽ ഞങ്ങളെ നയിക്കുമ്പോൾ അത് ഞങ്ങളുടെ ഓരോരുത്തരുടെയും നന്മയ്ക്കായി ആണെന്ന് മനസ്സിലാക്കാൻ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ. അങ്ങയുടെ ഇഷ്ടാനുസരണം ഞങ്ങൾ നയിക്കപ്പെടുമ്പോൾ മനസ്സിൽ ദുഃഖമോ ഭയമോ കൂടാതെ അങ്ങയെ പൂർണ്ണമായും അനുസരിച്ച് പരാതി കൂടാതെ ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും എളിമയുള്ളവരാക്കി മാറ്റണമേ. കർത്താവേ, ഈ രാത്രിയുടെ അന്ധകാരം എന്നിലുളവാക്കുന്ന ശൂന്യതയും നിസ്സഹായതയും ആകാംക്ഷയും ഭയവും എന്നിൽ നിന്നും പൂർണ്ണമായി നീക്കിക്കളഞ്ഞ് എൻ്റെ ഹൃദയത്തിൽ സമാധാനവും സന്തോഷവും നിറയ്ക്കണമേ. അങ്ങയെ അനുസരിക്കുമ്പോൾ ഉണ്ടാകുന്ന വേദനയും ബുദ്ധിമുട്ടുകളും അതിൻ്റെ മഹത്വം മനസ്സിലാക്കി ക്ഷമയോടെ സ്വീകരിക്കുവാൻ എനിക്ക് മനപരിവർത്തനം നൽകി കർത്താവേ, ഈ രാത്രിയിൽ എന്നെ അനുഗ്രഹിക്കണമേ. കർത്താവേ, അങ്ങയുടെ സന്നദ്ധിയിൽ ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ഹൃദയത്തിന്റെ അവസ്ഥ മനസ്സിലാക്കുന്ന ദൈവമേ, ഈ രാത്രിയിൽ അവരെ സ്പർശിക്കണമേ. അവരുടെ ഹൃദയാഭിലാഷങ്ങളെ നീ സാധിച്ചു കൊടുക്കണമേ. എൻ്റെ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളുടെ ഹൃദയത്തിൽ അങ്ങയോടുള്ള സ്നേഹമല്ലാതെ മറ്റൊന്നും ഉണ്ടാകാൻ അനുവദിക്കരുതേ. അങ്ങയുടെ സ്നേഹത്തിൽ നിന്നും ഞങ്ങളെ അകറ്റി നിർത്തുന്ന സകല തിന്മയും ദുഷ്ടതയും സകല അനിഷ്ടകരമായ കാര്യങ്ങൾ, സകല പ്രലോഭനങ്ങളെ അവിടുന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നും നീക്കിക്കളഞ്ഞ് കർത്താവെ, ഞങ്ങളുടെ ഹൃദയം ഈശോയുടെ തിരുഹൃദയം പോലെ യോഗ്യതയുള്ളതാക്കി മാറ്റണമേ. അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോ പ്രാർത്ഥനയും, പ്രത്യേകിച്ച് നാളത്തെക്കുറിച്ചുള്ള ഞങ്ങളുടെ ആകാംക്ഷ, ആകുലത, ഭയം എല്ലാം അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളെ തിരിച്ചറിയുന്ന, ഞങ്ങളായിരിക്കുന്ന അവസ്ഥ മനസ്സിലാക്കുന്ന ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി അനാദികാലം മുതലേ അവിടുന്നെല്ലാം കരുതി വച്ചിട്ടുണ്ട്. ഞങ്ങളുടെ നന്മയ്ക്കും ഞങ്ങളുടെ സമൃദ്ധിക്കും ഞങ്ങളുടെ സമാധാനത്തിനും സന്തോഷകരമായ ജീവിതത്തിന് ആവശ്യമായ സകല കാര്യങ്ങളും കർത്താവെ അനാദികാലം മുൻപേ അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്നത് മനസ്സിലാക്കുവാൻ, അങ്ങേക്ക് നന്ദി അർപ്പിച്ച് കാത്തിരിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. കർത്താവെ, അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായും ആശ്രയിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ ഇടയനാകണമേ. ഏതവസ്ഥയിലും അങ്ങയിൽ വിശ്വസിക്കുവാനുള്ള ശക്തിയും കൃപയും മനസ്സിന്റെ ധൈര്യവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ എല്ലാ ഭയവും വേദനയും വിഷമങ്ങളും മാറ്റി പരിപൂർണ സമാധാനം നൽകി, സന്തോഷം നൽകി, ശരീരത്തിലുള്ള അസ്വസ്ഥത, വേദന, ദുഃഖം, രോഗമെല്ലാം മാറ്റി ശരീരത്തിന് സൗഖ്യം നൽകി, മനസ്സിന് സന്തോഷം നൽകി, ഹൃദയത്തിൽ സമാധാനം നിറച്ച് ഈ രാത്രിയിൽ ആരോഗ്യപരമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഇന്ന് പകൽക്കാലത്തുണ്ടായ പ്രശ്നങ്ങളെയും എല്ലാ അനിഷ്ടകരമായ സംഭവങ്ങളെയും ദൈവമേ ഞങ്ങളോട് കൃപ തോന്നി മാപ്പ് നൽകി ഞങ്ങളെ സ്നേഹിക്കുന്ന കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ പരസ്പരം സ്നേഹിക്കുവാൻ, അങ്ങ് ഞങ്ങളെ സ്നേഹിക്കുന്നത് പോലെ തന്നെ ഞങ്ങൾക്കും പരസ്പരം സ്നേഹിക്കുവാൻ ഞങ്ങളുടെ ഹൃദയത്തിൽ ഈ രാത്രിയിൽ സ്നേഹവും സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങളുടെ കൂടെയുള്ളവരെ സ്നേഹിക്കുവാൻ, കൂടെയുള്ളവരെ അനുസരിക്കുവാൻ, കൂടെയുള്ളവരെ അംഗീകരിക്കുവാൻ, കൂടെയുള്ളവരെ ബഹുമാനിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവെ, എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ച് ദിവസത്തിന്റെ അവസാനം ഒന്നിച്ച് സന്തോഷത്തോടെ, സഹോദര സ്നേഹത്തോടെ, പരസ്പര സ്നേഹത്തോടെ, ഐക്യത്തോടെ, വിനയത്തോടെ, ബഹുമാനത്തോടെ ഞങ്ങൾ ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നതിനും എല്ലാവരോടും മാനസികമായ ഐക്യത്തോടെ കിടന്നുറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ശക്തിപ്പെടുത്തണമേ. ഈ രാത്രിയിൽ എല്ലാ വിഷമങ്ങളെയും മറന്ന് കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അവിടുന്ന് ഞങ്ങൾക്കെല്ലാം നന്മയ്ക്കായിട്ട് മാറ്റി തീർക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്നുവരെ ഞങ്ങളെ വേദനിപ്പിച്ച ഓരോ പ്രശ്നങ്ങളും ഓരോ സംഭവങ്ങളും ഓരോരുത്തരുടെ വാക്കുകൾ, പ്രവർത്തികൾ കർത്താവെ എല്ലാം ഈ രാത്രിയിൽ ഞങ്ങളുടെ ഉപരി നന്മയ്ക്കാക്കി മാറ്റി ഞങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തണമേ. ഞങ്ങളുടെ പ്രയാസങ്ങളെല്ലാം അവിടുന്ന് അറിയുന്നുവല്ലോ. ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിന്റെ ദുഃഖമകറ്റി, വേദനയകറ്റി, നിസ്സഹായതയകറ്റി ഹൃദയത്തിന് ബലം നൽകി, മനസ്സിന് ധൈര്യം നൽകി, ശക്തി നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങ് ഞങ്ങളുടെ ഇടയനായിരിക്കുമ്പോൾ ഞങ്ങൾ എന്തിനു ഭയപ്പെടണം? ഞങ്ങൾ എന്തിനു ആകുലപ്പെടണം? എന്തെന്നാൽ ഞങ്ങളെക്കുറിച്ചുള്ള പദ്ധതി അനേക കാലങ്ങൾ മുൻപ് തന്നെ അവിടുന്ന് എഴുതപ്പെട്ടിരിക്കുന്നു.
കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ വാഗ്ദാനങ്ങൾ ഓർക്കുന്നതിനും അങ്ങയുടെ അനന്തമായ സ്നേഹം അനുഭവിച്ചറിയുന്നതിനും അങ്ങയ്ക്ക് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നതിനും ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരെയും പേരുപേരായി അവരുടെ ആവശ്യങ്ങളിൽ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, അവരുടെ ആവശ്യങ്ങളുടെ മേൽ അവിടുന്ന് ഇടപെട്ട് ഞങ്ങളെ ഇപ്പോൾ തന്നെ അവിടുന്ന് തൊട്ട് സുഖപ്പെടുത്തി ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആഗ്രഹങ്ങളെ സഫലീകരിച്ചു തരണമേ. ഒപ്പം ദൈവഹിതം നിറവേറ്റുന്നവരായി ഞങ്ങൾ ഓരോരുത്തരും മാറുന്നതിന് ഞങ്ങളുടെ മനസ്സിനെ നീ രൂപാന്തരപ്പെടുത്തുകയും ചെയ്യണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഈ രാത്രിയിൽ സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ച് കാത്തു പരിപാലിക്കുന്ന നാഥ, അങ്ങയ്ക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ എല്ലാം മറന്ന് ദൈവസ്നേഹം രുചിച്ചറിയുവാൻ, ദൈവത്തിന് നന്ദി പറയുവാൻ, പരസ്പരം ക്ഷമിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും കഴിഞ്ഞ് സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഭവനത്തെയും വസ്തുവകകളെയും നിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. കർത്താവെ, കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ടതിന് അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിലെ എല്ലാ അന്ധകാര ഭീഷണിയിൽ നിന്നും എല്ലാ ദുഷ്ടരുടെ ദുഷ്ടതയിൽ നിന്നും ശത്രുവിന്റെ പദ്ധതികളിൽ നിന്നും സകല ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും പ്രത്യേകം സംരക്ഷിക്കട്ടെ. നിങ്ങളുടെ ഭവനത്തിൽ വസിക്കുന്ന ഓരോരുത്തരെയും ദൈവകരങ്ങളിൽ അവിടുന്ന് ഏറ്റെടുത്തിരിക്കുന്നു. നിങ്ങൾ ഭയപ്പെടാതെ സുഖമായ ഉറക്കം നൽകി കർത്താവ് നിങ്ങളെ അനുഗ്രഹിച്ച് കൂടെയിരുന്ന് നിങ്ങളെ സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.